നമസ്കാരം. ബീഹാറിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ലീഡ് നില അനുസരിച്ച് പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് തന്നെ, തിളക്കമാർന്ന വിജയത്തിലേക്ക് തന്നെ എൻ ഡി എ സഖ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇപ്പോഴത്തെ ലീഡ് നില അനുസരിച്ച് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മണ്ഡലങ്ങളിൽ എൻ ഡി എ സഖ്യം ലീഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മുപ്പത്തിയാറ് എന്ന നമ്പറിലേക്ക് RJD, ബീഹാർ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായ RJD ഒതുങ്ങുന്നു. മഹാസഖ്യം അൻപത് അൻപത്തിയാറ് സീറ്റുകളിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബീഹാർ എന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടി മോദിയെ വെല്ലുവിളിക്കും എന്ന് പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധിയുടെയും കൂട്ടരുടെയും കഥയാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. അതായത് രാഹുൽ ഗാന്ധിയുടെ തന്ത്രങ്ങൾക്ക് ഇത്രമാത്രം വിലയെ ജനങ്ങൾ കൽപ്പിക്കുന്നുള്ളുവോ എന്ന ചോദ്യം തീർച്ചയായും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുമ്പോൾ നമ്മൾ കാണുകയാണ്. അതായത് രാഹുൽ ഗാന്ധി എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തിയത്. രാഹുൽ ഗാന്ധി ഒരിക്കലും ബീഹാറിൽ ഒരു ഫാക്ടറേ അല്ല എന്ന് തീർച്ചയായും എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി സ്വയം വിചാരിച്ചത് അദ്ദേഹത്തിൻ്റെ ചില തന്ത്രങ്ങൾ ബീഹാറിൽ മഹാസഖ്യത്തിന് വിജയം കൊണ്ടുവരും എന്നാണ്. പക്ഷേ വിജയം കൊണ്ടുവരുന്നതിനു പര പകരം കനത്ത പരാജയത്തിലേക്ക് RJD അല്ലെങ്കിൽ മഹാ ഗഡ്ബന്ധൻ എന്ന മഹാസഖ്യം പോയി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി രാഹുൽ ഗാന്ധി മാറുകയാണ്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടാണ് വോട്ട് ചോരി എന്ന ഒരു വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആദ്യം രംഗത്തെത്തുന്നത്. അതായത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയത്. അതായത് കർണാടകയിലെ ഒരു മണ്ഡലം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ നടന്നത് വലിയ അട്ടിമറിയാണ്. അതായത് വോട്ടർ പട്ടികയിലേക്ക് ധാരാളം ആളുകളെ പേര് ചേർക്കുന്നു, വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിക്കൊണ്ടാണ് BJP ഈ മണ്ഡലങ്ങളിലൊക്കെ വിജയിക്കുന്നത് എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയാൻ ശ്രമിച്ചത്. പക്ഷേ അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മറുപടി വന്നു, പരാതിയുണ്ട് എങ്കിൽ എഴുതിത്തരണം, അതിന് കൃത്യമായ നിയമാവലികളുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉയർന്നാൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം കോടതിയെ സമീപിക്കാം. ആ അവസരം പാർട്ടി ഉപയോഗിച്ചിട്ടില്ല. മാത്രമല്ല, ഈ അന്തിമ വോട്ടർ പട്ടിക രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കടക്കം എല്ലാ പാർട്ടികൾക്കും സൗജന്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നതാണ്. ആ വോട്ടർ പട്ടിക പരിശോധിച്ച് അതിൽ അയോഗ്യതരായ ആരെങ്കിലും ഉണ്ടോ എന്ന് രാഹുൽ ഗാന്ധിക്ക് വോട്ടെടുപ്പിന് മുന്നേ തന്നെ കണ്ടെത്താമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ വോട്ടെടുപ്പ് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് ഉന്നയിക്കുകയാണ് എങ്കിൽ പോലും അത് നേരാം വണ്ണമല്ല. സത്യവാങ്മൂലം ഉൾപ്പെടെ സമർപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണം, അല്ലെങ്കിൽ കോടതിയിൽ പോകണം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. ഇത് രണ്ടിനും തയ്യാറായില്ല. പിന്നീട് രാഹുൽ ഗാന്ധി ഒളിച്ചോടുകയായിരുന്നു ചെയ്തത്. ആദ്യം ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നു, ആ ആറ്റം ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇല്ലാതാകും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നും നടന്നില്ല. ആ ആറ്റം ബോംബ് നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു. ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞ് മറ്റൊരു വാർത്താ സമ്മേളനം Rahul Gandhi നടത്തിയത്. ആ രാഹുൽ ആ വാർത്താ സമ്മേളനത്തിലും ആദ്യ വാർത്താ സമ്മേളനത്തിലെ പോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. രണ്ടാമത്തെ ഹൈഡ്രജൻ ബോംബ് വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മറ്റൊരു ആരോപണം, ബ്രസീലിയൻ മോഡലിൻ്റെ ഒരു പടം വെട്ടിയൊട്ടിച്ച് വോട്ടർ പട്ടികയിൽ വെട്ടിയൊട്ടിച്ചിട്ടാണ് Rahul Gandhi അങ്ങനെയൊരു ആരോപണം നടത്തിയത്. ഈ ആരോപണങ്ങൾക്കൊന്നും യാതൊരു തെളിവുമില്ല. ഈ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടിടത്തല്ല ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ സമാധാനമുണ്ടാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ Rahul Gandhi സമീപിച്ചിട്ടുമില്ല. അതുമാത്രമല്ല, ഈ മൂന്ന് തവണ ബോംബിടും എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തി. ആദ്യ തവണ വാർത്താ സമ്മേളനത്തിന് ശേഷം ബീഹാറിലെ എല്ലാ മണ്ഡലങ്ങളിലും ഈ BJP യും Narendra Modi യും വോട്ട് കൊള്ള നടത്തുകയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു വോട്ടധികാർ യാത്ര, വോട്ടർ അധികാർ യാത്ര Rahul Gandhi നടത്തിയിരുന്നു. ആ യാത്ര സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. അതിൻ്റെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ അമ്മയെപ്പോലും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണം രാഹുൽ ഗാന്ധിയുടെ ടീം നടത്തിയിരുന്നു. ഇത് ബീഹാറിൽ വലിയ തിരിച്ചടിയായി എന്ന് RJD സഖ്യം നേരത്തെ തന്നെ വിലയിരുത്തിയതാണ്. ഇതനുസരിച്ച് Congress ഇൻ്റെ സീറ്റുകൾ കുറയ്ക്കാൻ അവർ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ Congress സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എഴുപത് സീറ്റുകളിൽ മത്സരിച്ച Congress പത്ത് സീറ്റുകൾ നിർബന്ധപൂർവ്വം വെട്ടിക്കുറച്ച് അറുപത് സീറ്റുകൾ മാത്രമാണ് Congress ഇന് നൽകിയത്. ഇപ്പോൾ ആറ് സീറ്റിൽ മാത്രമാണ് Congress, അറുപത് സീറ്റുകളിൽ മത്സരിച്ച Congress ആറ് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് എന്നതാണ് ബീഹാറിൻ്റെ അവസ്ഥ. ഇത്രയധികം മൂന്ന് തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു, വോട്ടർ അധികാർ യാത്ര നടത്തി, ഏറ്റവും ഒടുവിലായി കുളത്തിൽ ചാടുന്ന ഒരു രംഗം പോലും നമ്മൾ കണ്ടു. അതിനുശേഷം ഭീഷണിയുടെ സ്വരമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മണിക്കൂറുകൾക്കകം അവിടെ എത്തി പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മര്യാദയ്ക്ക് സമാധാനപരമായി വിനി വിരമിക്കാൻ അനുവദിക്കില്ല എന്ന ഭീഷണിയാണ് അവർ നടത്തിയത്. ഇത്രയധികം പ്രചരണങ്ങൾ നടത്തിയിട്ടും ജനങ്ങൾ Congress ഇനെയും Congress നിൽക്കുന്ന മുന്നണിയെയും കൈവിട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വോട്ടെണ്ണൽ ദിവസത്തിൻ്റെ തലേ ദിവസവും ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഈ RJD യും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ശ്രമിച്ചിരുന്നു. അതായത് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്നും വോട്ടിംഗ് മെഷീനുകൾ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിംഗ് മെഷീനുകൾ കൊണ്ടുപോകുന്നു എന്നാരോപിച്ചുകൊണ്ട് ലോറികൾ തടയുന്ന സാഹചര്യമുണ്ടായി. ആ ലോറികൾ പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ അതിൽ വോട്ടിംഗ് മെഷീനൊന്നും ഇല്ലായിരുന്നു. മാത്രമല്ല, വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ആ സ്ട്രോങ് റൂമുകളിൽ സി സി ടി ടി വി ക്യാമറ പ്രവർത്തിക്കുന്നില്ല എന്ന പ്രചരണം അഴിച്ചുവിട്ടു. ഇതെല്ലാം പരാജയത്തിന് മുന്നോടിയായിട്ടുള്ള മുൻകൂർ ജാമ്യമായിട്ടാണ് ജനങ്ങൾ കണ്ടത്. എന്തായാലും Nitish Kumar Narendra Modi സഖ്യത്തിന് ബീഹാറിൽ വീണ്ടും വലിയ ജനപിന്തുണ കിട്ടുകയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടാകും എന്ന് പ്രചരിപ്പിച്ചിരുന്ന ആളുകൾ ആ, ആ, അവരുടെ ഈ വിലയിരുത്തലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരമല്ല, മറിച്ച് Nitish Kumar തരംഗമാണ്, Nitish Kumar B J P തരംഗമാണ് ഇവിടെ, ആ, ഇന്ന് തെരഞ്ഞെടുപ്പ് ഓ-, വോട്ടെണ്ണി കഴിയുമ്പോൾ വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലെ സ്ഥിതി അനുസരിച്ച് നൂറ്റി തൊണ്ണൂറിലധികം വോട്ട്, ആ, മണ്ഡലങ്ങൾ നേടി എൻ ഡി എ സഖ്യം, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറിലധികം മണ്ഡലങ്ങളിൽ എൻ ഡി എ സഖ്യം ലീഡ് ചെയ്യുകയാണ് എന്ന വാർത്തയാണ് വരുന്നത്. ഭാവി പ്രധാനമന്ത്രിയുടെ തന്ത്രങ്ങൾ പൊളിഞ്ഞ് പാളീസാകുന്നതും ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.